ഹലോ, എല്ലാവർക്കും ചൈതന്യ ഹാൻഡിക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ക്രോഷറ്റിൻ്റെ ട്യൂട്ടോറിയൽ ക്ലാസ്സാണ്. അപ്പോൾ ഇതേപോലുള്ള ഒരു സ്ക്വയർ പാറ്റേൺ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. കാരണം ഇടയ്ക്കിടയ്ക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല ഇത് എവിടുന്നാണ് എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, അതിൻ്റെ എൻഡ് എങ്ങനെയാണ്, അപ്പോൾ ഇതേപോലെ വിരിഞ്ഞ് നിൽക്കണമെങ്കിൽ എങ്ങനെ ചെയ്യണം, അതിൻ്റെയൊക്കെ ഒരു ക്ലാസ്സുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുമാത്രമല്ല, വീഡിയോ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോൻ്റെ അഭിപ്രായങ്ങളൊക്കെ എഴുതാൻ മറക്കരുത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാനിവിടെ ഒരു ബ്ലൂ കളർ നൂലാണ് എടുത്തത്. ബ്ലൂ കളർ നൂല് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിൻ്റെ നൂലെടുത്തിട്ട് നിങ്ങളുടെ കയ്യിൽ ഏത് നൂലാണോ ഉള്ളത് ആ നൂല് വെച്ചിട്ട് ചെയ്യാം. അപ്പോൾ ഇതേപോലെ ഇതിൽ ഞാൻ കുറേ കളർ ആഡ് ചെയ്തിട്ടുണ്ട്. മിഡിൽ ഗ്രീൻ ആണ്, പിന്നെ യെല്ലോ ആണ്, പിന്നെ വീണ്ടും ഗ്രീൻ, പിന്നെ ഒരു ഗ്രീൻ കളർ കൊടുത്തു, പിന്നെ എൻഡിൽ റെഡ് കളർ കൊടുത്തു. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, ജോയിൻ ചെയ്താൽ മതി. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്തിട്ട് ജോയിൻ ചെയ്താൽ മതി. അപ്പോൾ പിന്നെ നമ്മൾ എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യാന്ന് വെച്ചാൽ, ആദ്യം ലെഫ്റ്റ് കയ്യിൽ നൂല് ഇതുപോലെ വിരലിൽ ഇങ്ങനെ ചുറ്റിയെടുക്കും. ചുറ്റിയെടുത്ത് ഇങ്ങനെ ഈ വിരലുകൊണ്ട് ഇങ്ങനെ പിടിക്കും. വലത് കയ്യിൽ നീഡിലും പിടിക്കും. വലത് കയ്യിൽ നീഡിൽ പിടിച്ച് പിന്നെ ആദ്യം ഈ നീഡിലിനെ ഇതാ ഇങ്ങനെയാണുള്ളത്, ഇതിനെ കൊളുത്തി ഇങ്ങോട്ടെടുത്ത് ഇങ്ങനെ വെച്ചു. അപ്പോൾ ഇതിനിങ്ങനെ കിട്ടി, ഇങ്ങനെ കിട്ടി. ഇതിൻ്റെ അകത്തേക്കൂടി എടുത്ത് ഇതിൻ്റെ അകത്തേക്കൂടി എടുത്ത് ഇതിനെ ഇതിൻ്റെ അകത്തേക്കൂടെ വലിക്കണം. ഒരിക്കൽ വലിച്ചു, പിന്നെ വീണ്ടും വലിച്ചു, അങ്ങനെ 2-3 തവണ വലിച്ച് ഇതിനിങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ കെട്ടായി. അപ്പം ചെയിൻ ഇടാൻ വേണ്ടിയിട്ട് വേറെ പിന്നെ കെട്ടിടാൻ വേണ്ടിയിട്ട് വേറെ ഒന്നും ചെയ്യണ്ട, ഇതിൽ ചെയിനിലൂടെ തന്നെ കെട്ടിടാം. 2-3 ചെയിൻ ഇട്ടിട്ടേ നിങ്ങൾ ഇത് ഇളക്കാൻ പാടില്ല, കൈവിടാൻ പാടില്ല. അത് കഴിഞ്ഞിട്ട് ഇതാ ഈ ചെയിനെ ഇങ്ങനെ പിടിക്കണം. ഇതെപ്പോഴും നമ്മളിങ്ങനെ ടച്ച് ചെയ്തുകൊണ്ടേ ഇരിക്കണം, അല്ലാതെ നമുക്ക് സപ്പോർട്ട് ചെയ്യാതെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ ചെയിൻ ഇങ്ങനെ പിടിച്ചു വീണ്ടും എടുത്തു. ഇങ്ങനെ ഒരു 3 4 ഒരു 6-7 തവണ നമ്മൾ എടുത്ത് ഇത്രയും അകലത്തിൽ എടുക്കണം. ഇതാണ് ഏകദേശം അകലം. ഒരു 6-7 തവണ, 10 വരെ വരണ്ട, അത്രയും നമുക്ക് ചെറിയൊരു ഹോളേ വേണ്ടു. ഈ ചെറിയൊരു ഹോള് ഇനി റൗണ്ട് ഷേപ്പിൽ ഹോളാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിനെ ഈ ദ്വാരത്തിൻ്റെ ഉള്ളിലേക്ക് കൂടെ എടുത്ത് ഇനി ഈ ത്രെഡിനെ ഇതിൻ്റെ അകത്തേക്കൂടെ ഇങ്ങനെ വലിക്കണം. ഇതിൻ്റെ അകത്തേക്കൂടെ വലിച്ച് റൗണ്ട് ഷേപ്പായി, കണ്ടില്ലേ, റൗണ്ട് ഷേപ്പായി. അത് കഴിഞ്ഞ് ഈ കയ്യിൽ നൂല് ഇടയ്ക്കിടയ്ക്ക് ചുറ്റിക്കൊണ്ടിരിക്കേണ്ടതാണ്. നമ്മൾ നൂല് തീരുമ്പം തീരുമ്പം ചുറ്റിക്കൊണ്ടിരിക്കണം. പിന്നെ ഇത് നേരത്തെ ബാലൻസ് വന്ന നൂലാണ്. അത് ലാസ്റ്റ് നമുക്ക് വേണമെങ്കിൽ കട്ട് ചെയ്ത് കളയാം, ഇല്ലെങ്കിൽ നമുക്ക് ഇതിൻ്റെ അകത്ത് തന്നെ വെച്ചിട്ട് ചെയ്യാം. അപ്പം ഞാൻ എപ്പോഴും ഇതിൻ്റെ അകത്ത് തന്നെ വെച്ചിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇങ്ങനെ വന്നു. വലത് കൈയിലാണ് നീഡിലുള്ളത്, ഇടത് കൈയിലാണ് നൂല് ചുറ്റി പിടിച്ചിട്ടുള്ളത്. റൗണ്ട് ഷേപ്പിലേക്ക് എടുത്തു. റൗണ്ട് ഷേപ്പിലെടുത്ത് ആദ്യം എന്ത് ചെയ്യണം, ഒന്ന് ഒന്ന് ചെയിനിട്ട് അത് ടൈറ്റാക്കി കൊടുത്തു. ഈ റൗണ്ട് ഷേപ്പിന് നല്ല ടൈറ്റാക്കിയിട്ട് കൊടുത്തു. അപ്പോൾ ഇതിൽ ആദ്യം ഒരു ചെയിൻ ഇട്ടതുണ്ടായിരുന്നു, പിന്നെ 1 2 3, അപ്പോൾ ടോട്ടൽ 4. അങ്ങനെ 4 തവണയാണ് എടുക്കേണ്ടത്. 4 തവണ എടുത്ത് ഒരു 2 ചെയിൻ എടുക്കുക, 2 ചെയിൻ എടുത്തു, 2 ചെയിൻ എടുത്തിട്ട് വീണ്ടും സെയിം ഡിസൈൻ തന്നെ വീണ്ടും അങ്ങനെ 4 തവണ നമ്മളിതിൽ ചെയ്യണം. അതാണ് സ്റ്റാർട്ടിങ്ങിലുള്ള ഡിസൈൻ. 1, പിന്നെ വീണ്ടും അതിൻ്റെ അകത്തേക്കൂടെ എടുത്ത് മൂന്നെണ്ണം ഉണ്ടാവുക, അതിൽ രണ്ടെണ്ണം ഒഴിവാക്കി, വീണ്ടും രണ്ടെണ്ണം ഒഴിവാക്കി, അങ്ങനെ 2 വീണ്ടും എടുക്കുക, അതിൻ്റെ മുകളിലേക്കൂടെ വന്ന് ഇങ്ങനെ എടുത്തു, അങ്ങനെ നാലെണ്ണം. വീണ്ടും 2 ചെയിൻ എടുക്കുക, 2 ചെയിൻ എടുത്തു, ഇതിൻ്റെ അകത്തേക്കൂടെ വലിച്ചു. എല്ലാം ഒരേ അകലത്തിൽ വലിക്കണം, ഒന്ന് ചെറുതും ഒന്ന് വലുതും ആവാൻ പാടില്ല. വീണ്ടും സൂചിൻ്റെ മുകളിലേക്ക് കൂടി എടുത്ത് ഇതിൻ്റെ അകത്തേക്കൂടെ നൂലെടുത്ത് മൂന്നെണ്ണം സൂചിൻ്റെ മുകളിലുണ്ടാവും. ആദ്യം ആ രണ്ടെണ്ണത്തിന് ഒഴിവാക്കി, പിന്നെ രണ്ട് സെക്കൻഡ് മുഴുവനും അങ്ങോട്ടെടുത്തു. വീണ്ടും അത് ഇതിൻ്റെ മുകളിലേക്ക് കൂടി എടുത്ത് രണ്ടിനെ ഒഴിവാക്കി, പിന്നെ ലാസ്റ്റ് മൊത്തം ഒഴിവാക്കി. ആദ്യം അങ്ങനെ എടുത്തു. ഇപ്പോൾ നാലെണ്ണം വീണ്ടും 1 2 3, മൂന്നെണ്ണമായി. ഇനി ആദ്യം 2 ചെയിൻ എടുക്കുക, 2 ചെയിൻ എടുത്ത് വീണ്ടും ഒരു വട്ടം കൂടെ ഇങ്ങനെ 4 തവണ ചെയ്യണം. ഇങ്ങനെ എടുത്ത് എനിക്ക് ഇതുപോലെയാക്കി വീണ്ടും 2 ചെയിൻ എടുത്തു. വീണ്ടും 2 ചെയിൻ എടുത്ത് ഇനിയാണ് നമ്മൾ ഇനി ഇപ്പോൾ 2 ചെയിൻ എടുത്തു. ഇനിയിപ്പോൾ ഇത് അടുത്ത സ്റ്റെപ്പാണ്, അടുത്ത ലെയറാണ്. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ നാലെണ്ണം എടുത്തതിൻ്റെ മിഡിലേക്കൂടെ ഈ മിഡിലെടുത്ത് നമ്മൾ വീണ്ടും ചെയ്യും. 1 2, 2 ചെയിൻ വീണ്ടും അതിൻ്റെ അകത്തെടുക്കും. വീണ്ടും അതിൻ്റെ അകത്ത് തന്നെ 1 2. ഇതിനി ഇതിലൂടെയാണ് ഇനി അടുത്ത ഡിസൈൻ എല്ലാം വരുന്നത്. ഈ 2 ചെയിൻ എടുക്കുന്നത് ഇതിൻ്റെ മിഡിലേക്ക് കൂടെ എടുക്കാൻ വേണ്ടിയാണ്. അങ്ങനെ ഇവിടെ എടുക്കുമ്പം 3 തവണ എടുക്കണ്ടു, 4 തവണ എടുക്കണ്ട. പിന്നെ 2 ചെയിൻ, 2 ചെയിൻ എടുത്തു. വീണ്ടും ഇതിൻ്റെ മിഡിലേക്ക് കൂടി എടുക്കുക. മിഡിലേക്ക് കൂടി എടുത്ത് 1 2, 2 ചെയിൻ, 2 ചെയിൻ എടുത്ത് വീണ്ടും 1 അത് കഴിഞ്ഞ് രണ്ട് രണ്ട് ചെയിൻ എടുക്കണം. രണ്ട് ചെയിൻ എടുത്ത് ഇതിൻ്റെ മിഡിൽ 3 തവണ മൂന്നെണ്ണം വേണ്ടു. ഈ നേരത്തെ എടുത്ത ആ ഗ്യാപ്പിൽ ഓരോന്നിൻ്റെ ഗ്യാപ്പിലും ഇങ്ങനെ മൂന്നെണ്ണം മൂന്നെണ്ണം വെച്ച് ചെയ്യണം. ഈ നാലെണ്ണത്തിൻ്റെ ഗ്യാപ്പിൽ വീണ്ടും അങ്ങനെ ഇതിൻ്റെ മിഡിലേക്കൂടെ വീണ്ടും എടുത്ത് 2 ചെയിൻ എടുത്തു. അതിൻ്റെ അകത്തേക്കൂടെ 1 2. അപ്പോൾ അത് കഴിഞ്ഞ് വീണ്ടും എല്ലാറ്റിൻ്റെയും ഗ്യാപ്പിൽ മൂന്നെണ്ണം വെച്ചെടുക്കും. ബാക്കിയുള്ള സ്ഥലത്ത് 4. 2 ചെയിൻ എടുത്തു. പിന്നെ